നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിവിടെ ഡിസ്കഷൻ നടത്താൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ സുപ്രധാന നിയമങ്ങളിലുള്ള ചൈൽഡ് ലേബർ, അതൊക്കെ കേട്ടിട്ടുള്ളത്, അതായത് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫ് ചൈൽഡ് റൈറ്റ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം നിയമങ്ങളുണ്ട്. അത്തരത്തിലുള്ള നിയമങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് ഈ നിയമങ്ങളുടെ പ്രത്യേകത എന്നറിയാമോ? എന്തായിരിക്കാം നിയമങ്ങളുടെ പ്രത്യേകത? കുട്ടികളെ ചൂഷണം ചെയ്യുന്ന ധാരാളം വ്യക്തികളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, സമൂഹമുണ്ട്, കുടുംബമുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ ചൂഷണം ചെയ്യുന്നതിൽ നിന്നും എന്ത് ചെയ്യേണ്ടി വരും? സംരക്ഷിച്ച് നിലനിർത്തേണ്ടുന്ന ഒരു ആവശ്യകതയുണ്ട്. അപ്പോൾ കുട്ടികളെ എങ്ങനെ സംരക്ഷിച്ച് നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു അധ്യായത്തിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് നിയമങ്ങൾ കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. പ്രകാരമൊക്കെ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് നിയമങ്ങളുണ്ട് അല്ലേ? ആദ്യമായിട്ട് വന്ന നിയമം എന്ന് പറയുന്നത് ഫാക്ടറീസ് ആക്ട് എന്ന് പറയുന്ന ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുവന്ന കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി വന്നിട്ടുള്ള ആദ്യത്തെ നിയമം എന്ന് പറയുന്നത് ഫാക്ടറീസ് ആക്ടാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് വന്നത്. അതായത് ഫാക്ടറികളിൽ കുട്ടികളെ അമിതമായിട്ട് ജോലിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടമായിരുന്നു അന്നത്തെ കാലഘട്ടം. സ്കൂളിൽ പഠിക്കുവാൻ പോകേണ്ടുന്ന കുട്ടികളാണ്. പതിനാല് വയസ്സ് പോലും പ്രായമില്ലാത്ത കുട്ടികളെയൊക്കെ ഫാക്ടറികളിൽ അപകടകരമായ ആപൽക്കരമായ ചുറ്റുപാടുകളിലൊക്കെ തൊഴിൽ ചെയ്യിപ്പിക്കുമ്പോൾ അതെന്ത് ചെയ്യേണ്ടി വരും? അത് നിർത്തലാക്കേണ്ടുന്നൊരു സംവിധാനം വരും. അതുകൊണ്ട് എന്ത് ചെയ്തു? ഫാക്ടറി സെക്ടറിൽ പ്രധാനമായിട്ടും കുട്ടികൾ ഉപയോഗിച്ച് ജോലി ചെയ്യുവാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു. അതിനുശേഷം കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന നിയമം എന്ന് പറയുന്നത് എന്താണ്? മൈൻസ് ആക്ട് എന്ന് പറയുന്നതാണ്. അതായത് ഖനനം നടത്തുന്ന ഖനികളുണ്ട്, ഭൂമിക്ക് അടിയിലാണിത് നടത്തുന്നത്. അപ്പോൾ ഭൂമിക്കടിയിൽ ഖനനം നടത്തുമ്പോൾ കെമിക്കലുകൾ ധാരാളം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ശുദ്ധവായു എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. അപ്പോൾ ഈ ഖനനം നടത്തുന്ന ഖനിത്തൊഴിലാളികളുടെ കാഴ്ചയെയും അവരുടെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളുമൊക്കെ അവർക്കുണ്ടാകുന്നതാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുട്ടികളെ ജോലിക്ക് ഉപയോഗിക്കുവാനോ അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പോകുവാൻ പാടില്ല എന്ന് പറയുന്നൊരു നിയമമുണ്ട്. ഇത് പിന്നെ നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എന്തായിരിക്കാം പ്രൊഹിബിഷൻ ഓഫ് ചൈൽഡ് ലേബർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ ഒരു നിയമം ഉണ്ട് അല്ലെ? ആർട്ടിക്കിൾ ഇരുപത്തിനാല് എന്ന് പറയുന്നതാണ് ബാലവേല നിരോധന നിയമം എന്നൊക്കെ പറയുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്തു? ഒരു നിയമം നമ്മളുടെ ഗവൺമെൻറ് കൊണ്ടുവരികയാണ്. അതായത് ചൈൽഡ് ലേബർ ആക്ട് എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഇത് വരുന്നത്. പ്രൊഹിബിഷൻ ആൻഡ് റെഗുലേഷൻ ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ prohibition and regulation of child labour എന്ന് പറയുന്നൊരു നിയമം ഇവിടെ വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ ഒരു നിയമം ഇവിടെ വന്നത്. ഇതിന് ശേഷം വന്നിട്ടുള്ള എന്തായിരിക്കാം? ബാലാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് എന്ന പേരിൽ ഒരു നിയമം വന്നിട്ടുണ്ട്. അതായത് care and protection of children's act എന്ന പേരിൽ ഇത് അറിയപ്പെട്ടിരുന്നത്. അതായത് കുട്ടികൾക്ക് എന്ത് കൊടുക്കണം? കെയറിങ് കൊടുക്കണം, നല്ല ശ്രദ്ധയും പരിചരണവും എല്ലാം കൊടുക്കുന്നതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുള്ളൊരു നിയമമാണ് നമ്മളീ പറയുന്ന ജുവനൈൽ ജസ്റ്റിസ് ആക്ട് രണ്ടായിരം അല്ലെങ്കിൽ ടൂ തൗസൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നെ വന്ന പ്രധാനപ്പെട്ട നിയമം എന്ന് പറയുന്നതായിരിക്കാം prohibition of child marriage act എന്ന പേരിലാണ് വന്നത്. അതായത് വിവാഹം പ്രായം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ അറിയാം അല്ലേ? പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകളാണ് വിവാഹിതരാകേണ്ടതെന്ന് നമുക്കറിയാം.
അപ്പം അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാൽ ഈ വിവാഹപ്രായം അല്ലെ കുട്ടിത്വം വിട്ടുമാറുന്ന അല്ലെ കുട്ടിത്വം എന്ന് പറയുന്നത് ബാലാവകാശ നിയമപ്രകാരം പതിനെട്ട് വയസ്സൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ആ കുട്ടിത്തമുള്ള കുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കുന്ന പ്രവണത എന്ന് പറയുന്നത് തെറ്റാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു നയമുണ്ട്. ആ നയമാണ് നമ്മളീ പറയുന്ന ഏത് നിയമം, ഇപ്പോൾ പറഞ്ഞ നിയമമില്ലേ, അതിൻ്റെ പേരെന്തായിരുന്നു? മാരേജ് ആക്ട് അല്ലേ, Prohibition of Child Marriage Act two thousand six എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അതേപോലെ വീണ്ടും ചില മാറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട മാറ്റം വെച്ചാൽ എന്തായിരിക്കാം? Commissions for the protection of child rights എന്നാണ് പറയുന്നത് അല്ലേ. കമ്മീഷൻസ്, അതായത് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ, അതേപോലെ ദേശീയ ബാലാവകാശ കമ്മീഷൻ എന്നീ പേരുകളിലൊക്കെ കുറേയധികം കമ്മീഷനുകളൊക്കെ വന്നിട്ടുണ്ട്. അതായിരിക്കാം അല്ലേ Establishment of Commission for the Protection of Child Rights എന്ന പേരിൽ എന്ത് ചെയ്തു, ഒരു ഭേദഗതി നിയമം രണ്ടായിരത്തി ആറിൽ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലെ Right of Children to Free and Compulsory Education, അതായത് വിദ്യാഭ്യാസ അവകാശ സംരക്ഷണ അവകാശം എന്ന പേരിൽ രണ്ടായിരത്തി ഒൻപതിലൊരു നിയമം വന്നിട്ടുണ്ടായിരുന്നു. അതായത് Right of Children to Free and Compulsory Education എന്ന് നമ്മൾ പറയുന്നത്, അതായത് സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഒൻപതിലൊരു നിയമം പാസ്സാക്കപ്പെട്ടിട്ടുണ്ട്. അതിനു മുൻപ് തന്നെ ഭരണഘടനാ ഭേദഗതി അല്ലേ, എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം രണ്ടായിരത്തി രണ്ട് കാലഘട്ടങ്ങളിൽ വന്ന ഒരു മാറ്റം നമുക്കറിയാം. എന്താണ്? ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ എന്ന പേരിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ അവകാശമായിട്ട് മാറ്റപ്പെട്ടു. അതേപോലെ Article fifty one A sub clause eleven പ്രകാരം അല്ലെങ്കിൽ കെ പ്രകാരം it is the responsibility and അല്ലെ duties and responsibilities of every parent എന്ന രീതിയിലും എന്ത് വരികയാണ്, ഈ വിദ്യാഭ്യാസം എന്നത് കൊണ്ടുവരികയാണ്. പക്ഷേ അതിന് നിയമമായിട്ട് വന്നപ്പോൾ രണ്ടായിരത്തി ഒൻപത് ആയി എന്നേ ഉള്ളൂ അല്ലേ. അതിനൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി പതിനാറ് കാലഘട്ടങ്ങളിൽ തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന റാണി അല്ലേ ഗൗരി പാർവതി ഭായി തമ്പുരാട്ടി സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം തിരുവിതാംകൂറിലുള്ള എല്ലാ സ്കൂളുകളിലും നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് നിയമം കൊണ്ടുവന്നതൊക്കെ നമുക്ക് അറിയാം അല്ലേ. ഇനി നമ്മൾ നോക്കിയാൽ നമുക്ക് പ്രധാനമായിട്ടും വരുന്നൊരു നിയമം എന്ന് പറയുന്നത് എന്തായിരിക്കാം? ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നിയമമാണ് Protection of Childrens from Sexual Offences Act എന്ന് പറയില്ല. Protection of Childrens from Sexual Offences Act എന്ന് പറഞ്ഞ ആ പോക്സോ നിയമം എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ധാരാളം നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കുട്ടികളെയൊക്കെ സംരക്ഷിക്കുവാനായിട്ടുള്ള ധാരണകളൊക്കെ വന്നിട്ടുള്ളത്. ഇനി വീണ്ടും നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ എന്താണ്? യു എന്നിൻ്റെ മനുഷ്യാവകാശ പ്രഖ്യാപനം യു എൻ നടത്തിയിട്ടുണ്ട്. അതേപോലെ സ്ത്രീ സംരക്ഷണ പ്രഖ്യാപനം യു എൻ നടത്തിയിട്ടുണ്ട്. അതേപോലെ ഐക്യരാഷ്ട്ര സംഘടന ബാലാവകാശ പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട് അല്ലേ. യുണൈറ്റഡ് നേഷൻസ് അല്ലേ Convention on the Rights of Child, അതായത് റൈറ്റ്സ് ഓഫ് ചൈൽഡ് എന്ന പേരിൽ കുട്ടികളുടെ അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ മാസം ഇരുപതാം തീയതിയാണ് ഐക്യരാഷ്ട്ര സംഘടന ഈ ഒരു അവകാശ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ അവകാശ പ്രഖ്യാപനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ മാസം ഇരുപതാം തീയതിയാണ്. ആ ഒരു കൺവെൻഷനിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ, കുട്ടികളുടെ അവകാശത്തിന് വേണ്ടി പ്രഖ്യാപിച്ച കാര്യങ്ങൾ ധാരാളമുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആരും കൂടി ഉൾപ്പെടുകയാണ്, നമ്മുടെ രാജ്യമായ ഇന്ത്യയും കൂടി ഉൾപ്പെടുകയും ഇന്ത്യ ഗവൺമെൻറ് ഒപ്പുവയ്ക്കുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം പതിനൊന്നാം തീയതിയാണ് നമ്മൾ ഈ പറയുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ബാലാവകാശ കൺവെൻഷൻ നോക്കുകയും അതിൽ നമ്മൾ ആ ധാരണ എടുത്തുകൊണ്ട് അതിൽ പങ്കെടുക്കുവാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ഇത് ബാലാവകാശങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിനുശേഷമൊക്കെയാണ് രണ്ടായിരത്തി അഞ്ചിൽ Commission for the Protection of Child Right എന്ന പേരിൽ എന്ത് ചെയ്യുകയാണ്, ഒരു നിയമം വരികയാണ് അല്ലെ, പ്രൊട്ടക്ഷൻ അല്ലെ, Commission for the Protection of Child Rights. അതായത് രണ്ടായിരത്തി അഞ്ചിലെ ബാലാവകാശ സംരക്ഷണ നിയമപ്രകാരമാണ് ഈ ബാലാവകാശ കമ്മീഷനുകളൊക്കെ രൂപീകരിക്കപ്പെടുന്നത്. അതായത് കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ബാലാവകാശങ്ങളുടെ ലംഘനങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്യണം, വേഗത്തിൽ വിചാരണ നടത്തേണ്ടതാണ്. അതേപോലെ ബാലാവകാശ സംരക്ഷണത്തിനും അതേപോലെ എന്താ പറയേണ്ടത്, നമ്മുടെ ദേശീയ കമ്മീഷൻ, സംസ്ഥാന കമ്മീഷൻ എന്നിവയൊക്കെ രൂപീകരിക്കുന്നതിനും കുട്ടികളുടെ ഒരു കോടതി അല്ലെ, കുട്ടികളുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് കോടതി വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കിയതാണ് നമ്മളീ പറയുന്ന ആ ബാലാവകാശ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. അതായത് കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന ബാലാവകാശ കമ്മീഷനും ദേശീയ ബാലാവകാശ കമ്മീഷനും വേണമെന്നും ഇത്തരത്തിലുള്ള കേസുകൾ കുട്ടികളുടേതായിട്ടുള്ള പ്രത്യേക കോടതി രൂപീകരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് പാർലമെൻറ്റ് കൊണ്ടുവന്ന ഒരു നിയമം, അതാണ് നമ്മളീ പറയുന്ന Commission for the Protection of Child Rights എന്ന പേരിൽ പറയുന്നത്. അത് രണ്ടായിരത്തി അഞ്ചിലാണ് വരുന്നത്. പക്ഷേ നിയമം തയ്യാറാക്കിയത് രണ്ടായിരത്തി അഞ്ചിലാണെങ്കിൽ അത് പാസ്സാക്കപ്പെട്ട് വന്നപ്പോൾ എന്തായി, രണ്ടായിരത്തി ഏഴായി. രണ്ടായിരത്തി ഏഴ് ഫെബ്രുവരി അഞ്ച് ആയിരുന്നു ഈ പറയുന്ന നിയമം പാസ്സാക്കപ്പെട്ട് വന്നപ്പോൾ. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൊട്ടടുത്ത മാസം മാർച്ച് മാസം അഞ്ചാം തീയതി, രണ്ടായിരത്തി ഏഴ് മാർച്ച് മാസം അഞ്ചാം തീയതി എന്ത് ചെയ്യുകയാണ്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സംരക്ഷണം ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സംരക്ഷണം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു കമ്മീഷൻ വരികയാണ്. ആ കമ്മീഷനാണ് ദേശീയ ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. ഇതിൽ ചെയർപേഴ്സണെ കൂടാതെ ആറ് അംഗങ്ങൾ ഒരു മെമ്പർ സെക്രട്ടറിയൊക്കെ ഉണ്ട്. അപ്പോൾ ചെയർപേഴ്സൺ ഉൾപ്പെടെ ഏഴുപേരും ഒരു മെമ്പർ സെക്രട്ടറിയുമാണ് ഇവിടെ ഉള്ളത്. National Commission for the Protection of Child Rights എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ആദ്യത്തെ അധ്യക്ഷ പദവിയിലിരുന്ന വ്യക്തിയുടെ പേര് നമുക്കറിയാം, അത് ശാന്ത സിൻഹ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഇതിൻ്റെ അധ്യക്ഷ പദവിയിലേക്ക് ഇരുന്ന വ്യക്തിയെന്ന് നമുക്കറിയാം. ഇനി ഇത്തരത്തിലുള്ളൊരു കമ്മീഷനെ തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് ഈ നമ്മുടെ ഏത് commission, National Commission for the Protection of Child Rights ഉണ്ടല്ലോ, അപ്പോൾ അതിനെ ഒരു കമ്മിറ്റിയുണ്ട് അല്ലേ. ആ കമ്മിറ്റി വെച്ചൊരു മൂന്നംഗ കമ്മിറ്റിയാണ്. അതായത് നമ്മുടെ വനിതാ ശിശു വികസന ക്ഷേമം കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പ് മന്ത്രി ഉണ്ടാവും കേന്ദ്രത്തിൽ. ആ മന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള ഒരു കമ്മിറ്റി, അവരാണ് എന്ത് ചെയ്യുന്നത്, ഒരു മൂന്നംഗ സെലക്ഷൻ കമ്മിറ്റിയാണ്. ആ മൂന്നംഗ സെലക്ഷൻ കമ്മിറ്റിയാണ് ഈ പറയുന്ന ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സണെ തിരഞ്ഞെടുത്ത് നിയമിക്കുന്നത്, അല്ലെങ്കിൽ ചെയർമാനെ തിരഞ്ഞെടുത്ത് നിയമിക്കുന്നത്. അതായത് ദേശീയ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർപേഴ്സണെയും നിയമിക്കുന്നത് മൂന്നംഗങ്ങളടങ്ങിയ ഒരു സമിതിയാണ്. ആ മൂന്നംഗങ്ങളടങ്ങിയ സമിതിയുടെ തലവൻ അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന ആൾ, സെർച്ച് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്ന ആൾ എപ്പോഴും എന്തായിരിക്കും, മനു നമ്മുടെ ബാലാവകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രാലയം കൈകാര്യം ചെയ്യുന്ന ആളായിരിക്കും ഈ പറയുന്ന തെരഞ്ഞെടുക്കുന്ന സമിതിയുടെ അധ്യക്ഷൻ എന്ന് നമ്മൾ ഓർത്തേക്കുക. ഇനി ഇങ്ങനെ തെരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് ഒരു കാലാവധി നിശ്ചയിച്ചിട്ടുണ്ട്. എത്രയാണ്? മൂന്ന് വർഷമോ അറുപത്തിയഞ്ച് വയസ്സോ ആണ് ചെയർപേഴ്സൻ്റെ കാലാവധിയായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ചെയർപേഴ്സൻ്റെ കാലാവധി മൂന്ന് വർഷമോ അതല്ലെങ്കിൽ എത്രയാണ് അറുപത്തഞ്ച് വയസ്സോ which ever is earlier, അല്ല three years of sixty five years of age whichever is earlier, അതാണ് ഈ പറയുന്ന ആ ബാലാവകാശ കമ്മീഷൻ്റെ ഒരു കാലഘട്ടമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് കേട്ടോ. പിന്നെ മറ്റംഗങ്ങളുണ്ടല്ലോ, ഈ മറ്റംഗങ്ങൾക്ക് എത്രയാ കാലം അറിയോ? മറ്റംഗങ്ങളുടെ കാലം എത്രയാണെന്നറിയോ? മറ്റംഗങ്ങളുടെ കാലഘട്ടം അവർക്ക് ഈ പറയുന്ന പോലെ മൂന്ന് വർഷമോ അല്ലെങ്കിൽ അറുപത്തിയഞ്ച് വയസ്സോ ഏതാണോ അവർക്ക് ആദ്യം എത്തുന്നത് അതനുസരിച്ച് എന്ത് ചെയ്യേണ്ടി വരും? അവരും ആ കസേരയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊടുക്കേണ്ടുന്നൊരു സാഹചര്യമാണുള്ളത്. ഇനി ഈ ബാലാവകാശ കമ്മീഷൻ നിയമിക്കുന്നത് ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ബാലാവകാശ കമ്മീഷൻ നിയമിക്കുന്നത് മറ്റാരുമല്ല, ആരാണ്? കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്മീഷനിലുള്ള അംഗങ്ങളെ നീക്കം ചെയ്യാനുള്ള അധികാരവും ആർക്ക് തന്നെയാണുള്ളത്? ഈ പറയുന്ന കേന്ദ്രത്തിന് തന്നെയാണുള്ളത്. അപ്പോൾ അവരെന്ത് അടിസ്ഥാനത്തിലാണ് നീക്കം ചെയ്യേണ്ടത്? നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ തന്നെ ആ കാര്യങ്ങൾ, അതായത് ഇൻകേപ്പബിൾ, അതായത് കഴിവില്ലായ്മ എന്ന് പറഞ്ഞൊരു ഘടകമാണ്. അതായത് കസേരയിൽ ഇരുത്തി കഴിഞ്ഞാൽ അതിനെ യോജിച്ച രീതിയിൽ പണിയെടുക്കുന്നില്ല എന്ന്. പിന്നെയോ ആ ബാലാവകാശ സംരക്ഷണത്തിന് വേണ്ടുന്ന നടപടികൾ നല്ല രീതിയിൽ ഒന്നും ചെയ്യുന്നില്ല. പിന്നെയോ പാപ്പരാണ് എന്ന് പറയാം. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം എന്താണ്? ആ ഇവർ ഇൻസോൾവെൻ്റ് ആണെന്ന് പറഞ്ഞാൽ അത് പാപ്പരാണെന്ന് പറയാൻ പറ്റും. അതേപോലെ സ്വഭാവദൂഷ്യം ആരോപിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റും അല്ലേ? അപ്പം അങ്ങനെ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ എങ്ങനെയെല്ലാം മാറ്റാം, ആ രീതിയിൽ ഈ പറഞ്ഞ രീതിയിൽ മാറ്റാം. പാപ്പർ സ്യൂട്ടാണെങ്കിൽ മാറ്റാൻ പറ്റും നമുക്ക്. അതേപോലെ തന്നെ കഴിവില്ലാത്ത ഇൻ ഇന്നബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എന്താണ്, ഭരണഘടനാപരമായ ലംഘനം നടത്തി കഴിഞ്ഞാൽ സ്വഭാവദൂഷ്യമൊക്കെ ആരോപിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവരെ തൽസ്ഥാനത്ത് നമുക്ക് നീക്കം ചെയ്യാനായിട്ട് പറ്റുന്നതാണ് നമ്മളറിയാം. അപ്പോൾ കേന്ദ്ര സർക്കാരാണ് ഇവരെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും എന്ന് നമ്മൾ അറിഞ്ഞേക്കുക കേട്ടോ. ഇനി ഇവരുടെ പ്രവർത്തന രീതി എന്താണ് എന്ന് നമ്മളറിയണം അല്ലേ? ഇവരുടെ പ്രവർത്തന രീതി ബാലാവകാശങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യണം? കുറേ അവലോകനങ്ങൾ നടത്തണം. ബാലാവകാശ സുരക്ഷ അവലോകനം ചെയ്യണം അല്ലേ? അതേപോലെ ആ സുരക്ഷ അവലോകനം ചെയ്ത് കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളിലൂടെ ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ? ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അത്തരത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നിവർ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? ശുപാർശ ചെയ്യണം. പിന്നെയോ ഇവരുടെ പ്രവർത്തനം നടത്തി കഴിയുമ്പോൾ ആ പ്രവർത്തന റിപ്പോർട്ടുണ്ടല്ലോ, ആ പ്രവർത്തന റിപ്പോർട്ട് എടുത്ത് കേന്ദ്ര സർക്കാരിന് കൊടുക്കണം. കാര്യം കേന്ദ്ര സർക്കാരാണല്ലോ ഇവർ നിയമിക്കുന്നത്. അപ്പം നിയമിക്കുന്ന കേന്ദ്ര സർക്കാരിനെ ഈ ബാലാവകാശ കമ്മീഷണറുടെ പ്രവർത്തന റിപ്പോർട്ട് കൊണ്ടുപോയി കൊടുക്കണം. ഇനി അതേപോലെ നമ്മൾ നോക്കിയാൽ നമ്മുടെ രാജ്യത്ത് ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തും, തീവ്രവാദം നടക്കുന്നുണ്ട്, മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ട്, ലഹരിയുടെ കടത്ത് നടത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മോശപ്പെട്ട കാര്യങ്ങളിലേക്ക് കുട്ടികളെ ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ലഹരി കടത്താൻ ഉപയോഗിക്കുന്നുണ്ട്, തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് കുട്ടികളെ ആകർഷിച്ചു കൊണ്ടുപോകുന്നുണ്ട്, ലൈംഗികപരമായിട്ടുള്ള ദുരുപയോഗം ചെയ്യുന്നതിന് കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുട്ടികളെ എന്തൊക്കെ മേഖലകളിൽ ആളുകൾ ദുരുപയോഗം ചെയ്യുവാനെന്ന് കണ്ടെത്തിയിട്ട് ആ ഘടകങ്ങൾ പരിശോധിച്ചിട്ട് അതിനുചിതമായിട്ടുള്ള ഒരു പരിഹാരമാർഗം നിർദ്ദേശിക്കുക എന്നുള്ളതും ഈ പറയുന്ന ബാലാവകാശ കമ്മീഷൻ്റെ പ്രധാനപ്പെട്ട ചുമതലയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി അതേപോലെ എന്ത് ചെയ്യുക, കുട്ടികളുടെ മേഖല തെരഞ്ഞു പിടിച്ച് കണ്ടെത്തിയിട്ട് അവരെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗവേഷണങ്ങൾ നടത്തുക എന്ന് പറയുന്നത് ഈ പറയുന്ന ബാലാവകാശ കമ്മീഷന്റെ ചുമതലയാണ്. പിന്നെയോ ബാലാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികൾ സ്വീകരിക്കുകയും ആ പരാതികളിന്മേൽ അന്വേഷണം നടത്തുകയും അതുമേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതും ഈ ബാലാവകാശ കമ്മീഷന്റെ പ്രധാനപ്പെട്ട ചുമതലയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാം.
ഇനി നമ്മൾ നോക്കിയാൽ ഈ ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് കേന്ദ്രത്തിൽ മാത്രമല്ല ഉള്ളത്, ഇങ്ങ് സംസ്ഥാന തലത്തിലും ആരുണ്ട്? ബാലാവകാശ കമ്മീഷനുണ്ട് അല്ലേ? അങ്ങനെ നമ്മുടെ കേരളത്തിൽ ബാലാവകാശ കമ്മീഷനുണ്ട്. അതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനമായിട്ട് നമ്മൾ പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന കേരള മനുഷ്യാവകാശ മനുഷ്യാവകാശമല്ല ബാലാവകാശ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത് ജൂൺ മാസം മൂന്ന് രണ്ടായിരത്തി പതിമൂന്നാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മാസം മൂന്നാം തീയതിയാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ രൂപീകരിക്കപ്പെട്ടത്. അതിൻ്റെ പ്രഥമ ചെയർപേഴ്സണായിട്ടിരുന്നത് നിലാഗംഗാധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥയായിരുന്നു, നിലാഗംഗാധരനായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയും നമ്മൾ കേന്ദ്രത്തിൽ ചെയ്യുന്ന സമാനമായ രീതിയാണ്. അതായത് കേരള സർക്കാരിൽ വനിതാ ശിശുവികസനം അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള ഒരു മൂന്നംഗ സമിതി, അവരാണ് ചെയർപേഴ്സണെ നിശ്ചയിച്ചു കൊടുക്കുന്നത്. ഇവിടുത്തെ ചെയർപേഴ്സൻ്റെ കാലാവധി എത്ര തന്നെയാണ്? അറുപത്തിയഞ്ച് വയസ്സ് അല്ലെങ്കിൽ മൂന്ന് വർഷം, അതാണ് കാലാവധി. അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് എന്താണ്? സമാനമായത് തന്നെയാണ്. എത്രയാണ്? മൂന്ന് വർഷമോ അറുപത് വയസ്സോ ആണ് അംഗങ്ങളുടെ കാലാവധി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇവിടെയും നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെയാണ് ഈ പറയുന്ന ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ടുകൾ സ്വീകരിക്കുന്നതും ബാലാവകാശ കമ്മീഷനിലെ അംഗങ്ങളെയും അതേപോലെ ഈ ചെയർപേഴ്സണെ ഇവയൊക്കെ നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിലും അതും ആര് തന്നെയാണ് ചെയ്യുന്നത്? സംസ്ഥാന സർക്കാരുകൾ തന്നെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള രണ്ട് സ്ഥാപനങ്ങളെ പറ്റി നമ്മൾ പഠിച്ചു. കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദിമകാലങ്ങളിൽ രൂപം കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളെപ്പറ്റി നമ്മൾ പഠിച്ചു. ഇനി അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് കൂടുതൽ വിശദങ്ങൾ അല്ലെങ്കിൽ വിവരങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ടിരുന്നു. All the best.